നമസ്കാരം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ അനുവാദമില്ലാത്ത ഒരു വിഷയവും ഇനി ബോർഡ് യോഗത്തിന്റെ പരിഗണനയ്ക്ക് വിടരുതെന്ന പ്രസിഡന്റ് കെ ജയകുമാറിന്റെ ഉത്തരവ് നിയമവിരുദ്ധം തന്നെ. പ്രസിഡന്റ് അംഗീകരിച്ച വിഷയങ്ങൾ കുറിപ്പായി യോഗത്തിന് മുൻപ് അംഗങ്ങൾക്കും നൽകണം. ബോർഡ് ഒപ്പിട്ട് തരുന്ന തീരുമാനത്തിന്റെ മിനിറ്റ്സ് അടുത്ത ബോർഡ് യോഗത്തിൽ സ്ഥിരീകരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. വിഷയങ്ങൾ മുൻകൂട്ടി അറിയാത്തത് ഗുരുതരമായ പ്രത്യാഘാതങ്ങളിലേക്ക് നയിക്കുമെന്നും കെ ജയകുമാർ ഇറക്കിയ ഉത്തരവിൽ പറയുന്നു. ബോർഡ് മിനിറ്റ്സിൽ അടക്കം അംഗങ്ങൾ അറിയാതെ പത്മകുമാർ തിരുത്തൽ വരുത്തിയതടക്കമുള്ള വിഷയങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു ഈ നടപടി. ഇതിലെ നിയമവിരുദ്ധത മറുനാടൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ കോർപ്പറേറ്റ് കമ്പനികളിൽ ചെയർമാനാണ് എല്ലാം തീരുമാനിക്കുന്നതെന്നും അജണ്ട ഇനി പ്രസിഡന്റ് തീരുമാനിക്കുമെന്നും വീണ്ടും വിശദീകരണം ഇറക്കി. ഈ സാഹചര്യത്തിലാണ് ദേവസ്വം ബോർഡ് യോഗങ്ങളിൽ പ്രസിഡന്റിനും അംഗങ്ങൾക്കുമുള്ള അധികാരങ്ങളിൽ നിർവചനം കീറുകൃത്യമാണെന്ന വസ്തുത മറുനാടൻ വീണ്ടും വിശദീകരിക്കുന്നത്. ഹിന്ദു റിലീജിയസ് ആക്ട് അനുസരിച്ചാണ് ദേവസ്വം ബോർഡുകൾ പ്രവർത്തിക്കുന്നത്, കമ്പനി നിയമപ്രകാരമല്ല. അതുകൊണ്ട് കമ്പനികളുടെ ചെയർമാനുള്ള ഒരു അധികാരവും പ്രസിഡന്റിന് ദേവസ്വം ബോർഡ് കൂടുതലായില്ല. ദേവസ്വം ബോർഡ് ബൈലോയിൽ എങ്ങനെയാണ് ഒരു വിഷയം ദേവസ്വം ബോർഡിന്റെ അജണ്ടയാകുന്നതെന്ന് വ്യക്തമായി പറയുന്നുണ്ട്. ബോർഡ് സെക്രട്ടറിക്ക് മുൻപിലേക്ക് വരുന്ന ഫയലുകൾ പരിശോധിച്ച് ബോർഡ് യോഗത്തിന്റെ പരിഗണനയ്ക്ക് പ്രസിഡന്റും അംഗങ്ങളും ബോർഡ് യോഗ പരിഗണനയ്ക്ക് എന്ന കുറിപ്പ് ഫയലിൽ ഇട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. അങ്ങനെയുള്ളതെല്ലാം ബോർഡ് യോഗത്തിന്റെ അജണ്ടയ്ക്ക് ആയി വെക്കണം. ആ വിഷയങ്ങളിൽ ചർച്ചയിലൂടെ ബോർഡിന് ഭൂരിപക്ഷ അഭിപ്രായം എടുക്കാം. അതായത് പ്രസിഡന്റിന് മാത്രമായി അജണ്ട നിശ്ചയിക്കാൻ കഴിയില്ല. പ്രസിഡന്റിന് ഇഷ്ടമില്ലെങ്കിലും ബോർഡ് യോഗ തീരുമാനത്തിന് കുറിപ്പിട്ടാൽ അത് അംഗീകരിച്ചേ മതിയാകൂവെന്ന് സാരം. ദേവസ്വം ബോർഡിൽ പ്രസിഡന്റിനും അംഗങ്ങൾക്കും തുല്യ പരിഗണനയാണ്. എന്നാൽ പ്രസിഡന്റിന് കാസ്റ്റിംഗ് വോട്ടിന് അധികാരമുണ്ടാകും. ഒരു വിഷയത്തിൽ അംഗങ്ങൾക്കിടയിലെ വോട്ടിംഗ് നില തുല്യമാകുമ്പോഴാണ് കാസ്റ്റിംഗ് വോട്ടിന് അധികാരം. ഇതിനൊപ്പം ബോർഡിന്റെ ഭരണപരമായ തലവനും പ്രസിഡന്റാണ്. അതിനാൽ ജീവനക്കാരുടെ മേലും അധികാര കൂടുതലുണ്ട്. അല്ലാതെ ഫയലുകളിലും ബോർഡ് മീറ്റിംഗിലും തുല്യ അധികാരമാണ് പ്രസിഡന്റിനും അംഗങ്ങൾക്കും. ദേവസ്വം ബൈലോയും മാനുവലുമാണ് ഇതെല്ലാം നിശ്ചയിക്കുന്നത്. കമ്പനികളിലെ ചെയർമാൻമാരെ പോലെ അതുകൊണ്ട് തന്നെ പ്രവർത്തിക്കാൻ പ്രസിഡന്റിന് കഴിയില്ല. കാസ്റ്റിംഗ് വോട്ട് അത്യപൂർവമായേ പ്രസിഡന്റിന് ദേവസ്വം ബോർഡിൽ ഉണ്ടായിട്ടുള്ളൂ. വിജി കെ മേനോനായിരുന്നു അവസാനമായി അത് ചെയ്തത്. ഒരു ജീവനക്കാരന്റെ സസ്പെൻഷന് ശേഷമുള്ള തിരിച്ചെടുക്കലായിരുന്നു അത്. അന്ന് മെമ്പറായിരുന്ന ശശിധരൻ ഇതിനെ എതിർത്തു. ചാരുപാറ രവിയായിരുന്നു അന്ന് മൂന്നാമനായ ബോർഡ് അംഗം. ഈ യോഗത്തിൽ ചാരുപാറ പങ്കെടുത്തിരുന്നില്ല. ഇതോടെയാണ് ജീവനക്കാരന്റെ തിരിച്ചെടുക്കൽ തീരുമാനത്തിലെ വോട്ടിംഗ് നില സമമായത്. ഇതേസമയം പ്രസിഡന്റ് കാസ്റ്റിംഗ് വോട്ട് അധികാരം ഉപയോഗിച്ച് തന്റെ തീരുമാനവുമായി മുന്നോട്ട് പോകാൻ ഫയലിൽ കുറിച്ചു. അങ്ങനെ തീരുമാനം നടപ്പിലായി. രണ്ടു തവണ മാത്രമേ കാസ്റ്റിംഗ് വോട്ട് വേണ്ടി വന്നുള്ളൂ. മൂന്നംഗ ബോർഡ് ആയതുകൊണ്ട് തന്നെ സാധാരണ നിലയിൽ എല്ലാ തീരുമാനങ്ങളിലും ഭൂരിപക്ഷ അഭിപ്രായം ഉണ്ടാകും. കെ ജയകുമാറിന്റെ ബോർഡിലും മൂന്ന് പേരുണ്ട്. അതായത് മറ്റ് രണ്ട് അംഗങ്ങളുടെ പിന്തുണ അനിവാര്യമാണ് ജയകുമാറിനും. അല്ലാതെ ഏകപക്ഷീയമായ മുന്നോട്ട് പോവുക എന്നത് അസാധ്യമാണ്. തന്റെ പേഴ്സണൽ സ്റ്റാഫിലെ അഴിമതിക്കാരെ പോലും മാറ്റാൻ ജയകുമാറിന് കഴിഞ്ഞിട്ടില്ല. അച്ചൻകോവിൽ, തിരുവല്ലം, മലയാലപ്പുഴ അഴിമതികളിൽപ്പെട്ടയാൾ ജയകുമാറിന്റെ പേഴ്സണൽ സ്റ്റാഫിലുണ്ട്. ആലപ്പുഴയിലെ സി പി എം നേതാവിന്റെ മകനും. എല്ലാ അർത്ഥത്തിലും ജയകുമാറിനെ ദേവസ്വം ബോർഡിൽ തളയ്ക്കാൻ തുടക്കത്തിലെ സംവിധാനങ്ങൾക്കായിട്ടുണ്ട്. ഇതുതന്നെയാകും അജണ്ട നിശ്ചയിക്കലും തെളിയിക്കുക. സ്വർണ്ണക്കൊള്ളയിൽ മുഖം രക്ഷിക്കാൻ പിണറായി സർക്കാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയ മുൻ ചീഫ് സെക്രട്ടറി കെ ജയകുമാറിനെ പ്രൈവറ്റ് സെക്രട്ടറിയാക്കിയത് ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥനെയാണ്. സ്ഥാനമൊഴിഞ്ഞ പ്രസിഡന്റ് പി എസ് പ്രശാന്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ജി ബിനു തന്നെയാണ് കെ ജയകുമാറിന്റെ private secretary. Binu C P എമ്മിന്റെ സജീവ പ്രവർത്തകനും അഴിമതി ആരോപണ വിധേയനുമാണ്.